അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമ്മുടെ മദ്രസകളിൽ 30-ാം തീയതി മുതൽ വാർഷിക പരീക്ഷ ആരംഭിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോഴും പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ മോഡൽ ക്വസ്റ്റ്യനുണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരങ്ങൾ ചെയ്തതുണ്ടോ എന്നൊക്കെ, ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനുകൾ ഏതാണ് എന്നൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. പലവരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളൊക്കെ ആ വിദ്യാർത്ഥികൾ രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കിയിരുന്നത് പരീക്ഷ കഴിഞ്ഞ അരക്കൊല്ല കാക്കൊല്ല പരീക്ഷകൾ പോലെ വാർഷിക പരീക്ഷയും ഓൺലൈനായിട്ടാവും നടക്കുക എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഓഫ്ലൈനായിക്കൊണ്ട് മദ്രസയിൽ വന്നുകൊണ്ടാണ് പരീക്ഷ എഴുതേണ്ടത്. അത് 30-ാം തീയതി തന്നെ മദ്രസ പരീക്ഷ ആരംഭിക്കുകയാണ്. 30, 31, 1 ദിവസങ്ങളിലായിക്കൊണ്ട് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മദ്രസയിൽ വന്ന് പരീക്ഷ എഴുതേണ്ടതാണ്. അങ്ങനെ തുടങ്ങി 3 ഘട്ടത്തിലായിക്കൊണ്ട് നമ്മളെ പരീക്ഷകൾ നടക്കുകയാണ്. ആകെ 7 ദിവസമാണ് പരീക്ഷ നമുക്കുള്ളത്. 11-ാം തീയതിയാണ് പരീക്ഷ അവസാനിക്കുന്നത്. അന്നാണ് നമ്മുടെ ഖുർആൻ 2, 3, 4 അതുപോലെ തന്നെ 6 ക്ലാസ്സുകളിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷ നടക്കുന്നത് 11-ാം തീയതിയാണ്, അടുത്ത മാസം 11-ാം തീയതി. ആ ഖുർആൻ പരീക്ഷ കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ നോമ്പായി. പിന്നെ നമുക്ക് ദിവസങ്ങൾ നമ്മുടെ മുന്നിലില്ല. സ്കൂളിലെ SSLC പരീക്ഷയും അതുപോലെ തന്നെ എലക്ഷനുമൊക്കെ ഇടയിൽ വന്നതുകൊണ്ടാണ് നമ്മുടെ പരീക്ഷ ഇങ്ങനെ ഡിലേ ആകാൻ കാരണമെന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്തുമാവട്ടെ, 1 മുതൽ 7 വരെയുള്ള, 7 അടക്കം വരെയുള്ള, അതായത് 1 മുതൽ 7 ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസ്സുകാർക്കും ഉപകാരപ്രദമായ എല്ലാ വിഷയങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്. ഒന്നാം ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ രണ്ടാം ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വേണോ, അതുപോലെ 2 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വേണോ, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കത് ലഭ്യമാകുന്നതാണ്. അതുപോലെ രണ്ടാം ക്ലാസ് മുതലുള്ള എല്ലാ വിഷയവും, 2-ൽ 4 വിഷയമുണ്ട്, അതിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഉത്തരങ്ങൾ വേണോ, പാഠഭാഗങ്ങൾ ചർച്ച വേണോ, അതും ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, 5, 6, 7 എല്ലാ ക്ലാസ്സുകളിലെയും മോഡൽ ക്വസ്റ്റിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ പാഠ വിശദീകരണവും ലഭ്യമാണ്. പ്രത്യേകിച്ച് ലിസാനുൽ ഖുർആൻ, അതുപോലെ തന്നെ തജ്വീദ് വിഷയങ്ങൾ വളരെ ഒന്നുകൂടി വിശദമായ രീതിയിൽ പാഠങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ഉത്തരവും ഒക്കെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വീഡിയോയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിൽ ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഏതൊക്കെ സൂറത്തുകൾ കാണാതെ പഠിക്കണം, അതുപോലെ 3, 4, 5, 6, 7 ക്ലാസ്സുകളിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഏതൊക്കെ സൂറത്തുകളാണ് കാണാതെ പഠിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 1 മുതൽ 7 വരെയുള്ള വിദ്യാർത്ഥികൾക്ക്, ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ എല്ലാ വീഡിയോകളും അടങ്ങിയ ഒരു വീഡിയോയാണിത്. അപ്പോൾ ചോദിക്കും, ഇതൊക്കെ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിക്കും. നിങ്ങളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കുകളുണ്ടാകും. പൊതുപരീക്ഷ ക്ലാസ്സുകളിലെ ക്വസ്റ്റ്യനുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കുകളുണ്ടാകും. അതേപോലെ രണ്ടാം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിൻ്റെയും ഉത്തരങ്ങളുടെ ലിങ്കുകളുണ്ടാകും. അതുപോലെ തന്നെ 3, 4, 5, 6, 7 ക്ലാസ്സുകളിലെ എല്ലാ വിഷയങ്ങളുടെയും ഉത്തരങ്ങൾ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ള വീഡിയോ ലിങ്കുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ തന്നെ ഖുർആനിന് ഹിഫ്ള് പരീക്ഷയ്ക്ക് പഠിക്കേണ്ട എല്ലാ സൂറത്തുകളുടെയും, രണ്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട സൂറത്ത്, മൂന്നിൽ പഠിക്കേണ്ട, നാലിൽ പഠിക്കേണ്ട സൂറത്ത്, അങ്ങനെയുള്ള എല്ലാ സൂറത്തുകളുടെയും ലിങ്കുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാകും. ഒരുപക്ഷെ ഒരു 3ഓ 4ഓ 5ഓ മിനിറ്റ് സമയം വരുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. എന്നാൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലാണ് കാതലായ വശമുള്ളത്. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കൊണ്ട് ഓരോ വിദ്യാർത്ഥികൾക്കും ആവശ്യമായ ലിങ്കുകളിൽ പോയിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ട വിഷയങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ പ്ലേ ചെയ്തുകൊണ്ടോ അത് കാണണം, പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ പരമാവധി നിങ്ങൾ എല്ലാ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും മദ്രസ ഗ്രൂപ്പുകളിലേക്കും വിദ്യാർത്ഥികളിലേക്കും റേഞ്ച് ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണമെന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം എല്ലാ ലിങ്കുകളും ഇങ്ങനെ ഷെയർ ചെയ്യൽ ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാ ലിങ്കുകളും കൂടി ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആക്കിക്കൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും സെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ കയ്യിൽ ഈ വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുവരെ നമ്മളെ ഓൺലൈനിലായിക്കൊണ്ട് ക്ലാസ് എടുത്ത് തന്ന ഉസ്താദുമാരുണ്ട്, അതുപോലെ തന്നെ നമ്മളെ മദ്രസയിൽ പഠിപ്പിച്ച നമ്മളെ ഉസ്താദുമാരുണ്ട്. അങ്ങനെ ഇൽമുമായി നമ്മളുമായി ബന്ധപ്പെട്ട ഉസ്താദുമാർ, അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം ഒരു കുഴപ്പവുമില്ലാതെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ പണ്ഡിത ശ്രേഷ്ഠർക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും എല്ലാവിധ നന്മയും നൽകുമാറാകട്ടെ എന്ന് നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഇൽമും അക്കലും അദബും നൽകി നമ്മളൊക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ പലവരും പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് നീറുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അള്ളാഹു അതൊക്കെ കാണുന്നവനാണ്. അള്ളാഹു നമ്മളുടെയൊക്കെ എല്ലാ ഹലാലായ മുറാദുകളും നിറവേറ്റി റാഹത്തിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും മാറ്റി അള്ളാഹു സന്തോഷത്തിലും ഹൈറിലും വിജയത്തിലും ആക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ MS voice എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഇൻഷാ അള്ളാഹ് അപ്ലോഡ് ചെയ്യാൻ ഒന്ന് രണ്ട് വിഷയങ്ങൾ ബാക്കിയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്ലോഡ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്ത വിഷയങ്ങളൊക്കെ നന്നായി പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കൊണ്ട് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.